ഹലോ ഗൈസ്, അപ്പം ഞാനിപ്പോൾ നിൽക്കണത് ഊട്ടിയിലാണ് കേട്ടോ. ഊട്ടിയിലേക്ക് പോകുന്ന ഫസ്റ്റ് ഹെയർ പിന്നിൻ്റെ അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ടര മണിയായിട്ടുണ്ട് രാത്രി കേട്ടോ. അതായത് വെളുപ്പിന് രണ്ടര മണി. ഇതിപ്പോൾ എന്താണ് വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൂ വീലേഴ്സിന് ആരും തന്നെ അവരിപ്പോൾ മേളിലേക്ക് കയറ്റി വിടുന്നില്ല. കാര്യം ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു കാറുകാരൻ്റെ അശ്രദ്ധ മൂലം മേളിൽ, അതായത് ടോപ്പിൽ ഒരു ബേബി ചീറ്റ, അതായത് നമ്മളെ ചീറ്റപ്പുലിയില്ലേ, അതിൻ്റെ കുഞ്ഞ് വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനിമൽസിൻ്റെ അറ്റാക്സ് ഉണ്ടാക്കാൻ അറ്റാക്സ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ഇവർ കയറ്റി വിടണില്ല ഇവിടുന്ന്, ഒരു ടൂ വീലേഴ്സിനെയും അനുവദിക്കണില്ല. ലാസ്റ്റ് ഒരു അരമണിക്കൂറോളം ഞാനിപ്പോൾ ഇവിടെ നിന്നു. നിന്നതിന് ശേഷം ലാസ്റ്റ് ഇവിടുത്തെ ലോക്കലായിട്ട് പുള്ളിനെ കിട്ടി. പുള്ളിയായിട്ട് സംസാരിച്ച് കരഞ്ഞ് കാല് പിടിച്ചതിന് ശേഷമാണ് അവർ ആ പെർമിഷൻ തന്നത്. പെർമിഷൻ തന്നിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ചെയ്തെടുത്തിട്ട് അവർ നമ്മളോട് പറഞ്ഞൊരു ഒറ്റ കാര്യം, രണ്ട് പോലീസുകാരോടുള്ളൂ, അവർ നമ്മളോട് ഒറ്റ കാര്യം, സ്വന്തം റിസ്കിൽ പോവുക എന്നും പറഞ്ഞ് വേറൊരു പേപ്പറിലും കൂടി നമ്മളെ ഇന്ന് ഒപ്പിടിപ്പിച്ച് മേടിച്ചിട്ടാണ് ഇപ്പോൾ കയറ്റി വിട്ടേക്കണത് കേട്ടോ. അപ്പോൾ നൈറ്റ് ഊട്ടിക്ക് വരാൻ പ്ലാനുള്ളവരെല്ലാം ഇത് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.